അവസാനം നമ്മൾ പറഞ്ഞ അതേ കൺക്ലൂഷനിൽ തന്നെ എത്തി എന്നുള്ളതാണ്. hari എന്ന് പറയുന്ന പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ പ്രതി കൊന്നു എന്ന് ഉറപ്പിച്ചു പറഞ്ഞ ആ മനുഷ്യന് ഭ്രാന്താണെന്ന്. എങ്ങനെയുണ്ട്? അയാൾക്ക് ഭ്രാന്താണ്, മരുന്ന് കഴിക്കുന്ന ആളാണെന്നൊക്കെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. സത്യത്തിൽ ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഷോക്കായി പോയിട്ടോ. നമ്മളൊക്കെ പറയുന്ന അതേപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. shreethu എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ നികൃഷ്ട ജീവി, സ്വന്തം കുഞ്ഞ് മരിച്ചിട്ട് ഒരു കണ്ണുനീര് പോലും പൊഴിച്ചിട്ടില്ല. നാട്ടുകാർ പറയുക ആ ഒരു സ്ത്രീ അത്രക്ക് വൃത്തികെട്ടതാണ് എന്നുള്ളത്. വഴിവിട്ട ബന്ധത്തെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഇനി സഹോദരി സഹോദരന് തൊട്ടപ്പുറത്തെ റൂമിൽ കിടന്ന് എന്താ പറയുക, ഇതൊക്കെ അവർ തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ്, നമ്മൾ ആരും പറയുന്ന കാര്യങ്ങളല്ല. അപ്പൊ അങ്ങനെ വഴിവിട്ട ബന്ധത്തിലൂടെ പോകുന്ന സമയത്ത് സ്വന്തം സഹോദരിക്ക് തന്നോട് സ്നേഹം തോന്നുന്നില്ല, ആ ചെറിയ കുഞ്ഞുകാരനെ ആൾക്ക് സ്നേഹം കിട്ടുന്നില്ല എന്ന് ആ ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് ആളെന്ത് ചെയ്തത്, കുട്ടിയെ കൊണ്ടുപോയിട്ട് കിണറ്റിലിട്ടത്. നല്ല അടിപൊളി പരിപാടിയല്ലേ? ഈ ചങ്ങാതിയുടെ ഒരു വീഡിയോ, ചങ്ങാതിയല്ല നായ്ക്കാട്ടത്തിന്റെ ഒരു വീഡിയോ കണ്ടോ കേട്ടോ, ഭയങ്കര ഇമോഷണൽ ആയിട്ടിരിക്കണം, ഒന്ന് കണ്ടോക്കെ. ഇതുണ്ട് കാണുമ്പോ വല്ല മടലെടുത്ത് അടിക്കാൻ തോന്നുന്നില്ലേ? ഇവന്റെ സങ്കടം, അവന് സങ്കടം സഹിക്കാൻ വയ്യ. ഒരു പിഞ്ചു കുഞ്ഞിനെ കൊണ്ടുപോയി ചെയ്തിട്ട് അവന് സഹിക്കാൻ വയ്യ പോലും, കരച്ചില് സഹിക്കുന്നില്ല. ഓരോ മിനിറ്റിലും അങ്ങനെ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തിനാണ് നീ ഒരു ക്രൂരകൃത്യം ചെയ്തതെന്ന് പോലീസുകാരൻ ചോദിച്ചാൽ പറഞ്ഞതെന്ന് വെച്ചിട്ടാ എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ചെയ്തു എന്നുള്ളത്. ഓക്കെ, മുന്നേ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് ചെയ്തത്, കണ്ടെത്താൻ കഴിയും, നിങ്ങളുണ്ട് കണ്ടെത്ത്, നിങ്ങൾ തെളിവ് കണ്ടെത്താൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിനെ വെല്ലുവിളിക്കുക, പിന്നെ കരയുക. അങ്ങനെ അങ്ങനെ മാറി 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 ഇവനെ ഓരോ സൈക്കോ രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. ഒരു ഭ്രാന്ത് ഇവനില്ല എന്ന് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. വട്ടോ ഭ്രാന്തോ ഒരു തേങ്ങാക്കൊലില്ല, ഇത് ഇവന്റെ ട്രിക്കാണ്. ഇതിനെക്കുറിച്ച് പോലീസുകാരൻ പറഞ്ഞ വാക്കുകളുണ്ട്. സത്യത്തിൽ പോലീസുകാർ എന്താണ് ഇവനെ ഭ്രാന്താനാണ് എന്ന് പറഞ്ഞ് പുറത്ത് വിടുമോ എന്നാണ് എനിക്ക് പേടിയൊന്ന് കേട്ടോ.
അങ്ങനെ നമ്മളൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റുമോ?
ഈ സാഹചര്യത്തിലൊന്നും പറയാൻ സാധിക്കില്ല.
അല്ല, ഇന്ന് അവരെ ക്വസ്റ്റ്യൻ ചെയ്യാനും മറ്റും വിളിക്കുന്നത് കണ്ടില്ല.
ബാക്കി കാര്യങ്ങൾ എന്തായാലും അന്വേഷിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട്. ഹരികുമാർ ഈ കുറ്റം സമ്മതിച്ചിട്ടുള്ളതാണ്. മാനസികമായിട്ട് ചെറിയൊരു പ്രോബ്ലം ആളും കൂടിയാണ്. കുറച്ച് പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ പറയണതല്ല, കുറച്ച് കഴിഞ്ഞാൽ പറയാം. അപ്പൊ അങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
ഇപ്പൊ പറഞ്ഞതല്ല കുറച്ച് കഴിഞ്ഞാൽ പറയാ, അങ്ങനെ മാറ്റി മാറ്റി പറയുന്നുണ്ട്. അതിനർത്ഥം അയാൾക്ക് മാനസിക രോഗമുണ്ട് എന്നുള്ളതാണ് പോലീസുകാരൻ പറയുന്നത്. കൊള്ളാം, ഇത് തന്നെയല്ലേ ഇവന്റെ ട്രിക്കും. ഇവൻ ഇത് തന്നെയാവൂലേ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഒന്നും പറയില്ല, പുറത്തേക്ക് അങ്ങ് വിടും എന്നുള്ളത് തന്നെയല്ലേ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനെ മാനസിക രോഗിയാണ് എന്ന് ചിത്രീകരിച്ച് പുറത്തു വിടുന്ന ആളുകളുണ്ടല്ലോ, പുറത്തു വിടരുത്. ഒരു സാധാരണക്കാരൻ, ഒരു അസുഖമില്ലാത്തൊരു മനുഷ്യൻ ഒരാളെ ഇങ്ങനെ ചെയ്താൽ കോടതി എന്ത് ചെയ്യും? ചിലപ്പോൾ തൂക്കിക്കൊല്ലാൻ വിധിക്കും, ചിലപ്പോൾ കഠിന തടവ് എന്തെങ്കിലും വിധിക്കും അല്ലെ? ആ ഒരു വിധി തന്നെ ഇവർക്കും കൊടുക്കണം. സ്പെഷ്യൽ സെല്ലുണ്ടാക്കി ഷോക്ക് അടിപ്പിച്ചിട്ട് മരുന്നൊക്കെ കൊടുത്ത് അവിടെ അങ്ങോട്ട് കിടത്തണം. ആ ട്രിക്ക് അങ്ങ് പാളിപ്പോവേ. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നാളെയുള്ള ആളുകൾ എന്ത് ചെയ്യും? മാനസിക രോഗിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരു ഷോക്ക് അടിപ്പിക്കും എന്നുള്ളൊരു ബോധം വരും അല്ലെ? ഓക്കെ, ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് അവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീതുവിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ? എല്ലാ ചാനൽസിലും അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
തന്നെയാണ് ഇതിന്റെ കഥാനായിക. ശ്രീതുവിന്റെ ഭർത്താവ് സ്വാഭാവികമായി ഇവിടെ വരുന്ന ആളല്ല. ശ്രീതുവിന്റെ ഭർത്താവിനെ വിളിച്ചു വരുത്തിയതാണോ അദ്ദേഹം സ്വയം വന്നതാണോ എന്നുള്ളതാണ്. വിളിച്ചു വരുത്തിയതാണെങ്കിൽ ഇത് ഈ കൊലപാതകം പ്രിപ്പയർഡാണ്. കാരണം അയാളെ തലയ്ക്ക് വച്ച് കെട്ടുക എന്നുള്ളതാണ്. ഹരികുമാറിന് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ കഴിയത്തില്ല.
കേട്ടില്ലേ അദ്ദേഹം പറഞ്ഞ വാക്ക് കേട്ടില്ലേ? ഭർത്താവ് പിണങ്ങി നിൽക്കുന്ന ഒരാളാണ്. അയാൾ മാസം മാസം കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ പൈസ ഈ ഒരു സ്ത്രീക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്, ഭാര്യയ്ക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ തമ്മിൽ ബന്ധമൊന്നുമില്ല, വലിയ ബന്ധമൊന്നുമില്ല. പക്ഷെ എന്നാലും കുട്ടിയോടൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര സ്നേഹമാണ്. 16 അടിയന്തരത്തിന് എല്ലാവരും വന്നതിന്റെ കൂട്ടത്തിൽ ഭർത്താവിനെയും ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. ഭർത്താവിനെ ക്ഷണിച്ചതാണോ ഇനി ഭർത്താവ് സ്വമേധ വന്നെന്നറിയില്ല. ഇനി ക്ഷണിച്ചതാണെങ്കിൽ കൃത്യമായിട്ട് ഇത് ശ്രീതുവിന്റെയും ഹരിയുടെയും കൃത്യമായ പ്ലാനിങ് ആണ്. അദ്ദേഹത്തിന്റെ അടുത്ത് നിന്നാണ് കുട്ടിയെ കാണാതായത് എന്ന് പറഞ്ഞു തീർക്കുകയും ആ കുട്ടിയെ അവിടുന്ന് കിണറ്റിൽ നിന്ന് കിട്ടുകയും ചെയ്യുമ്പോൾ എന്തുണ്ടാവും? ഇത് ഭർത്താവ് മുൻകൂട്ടി മനഃപൂർവ്വം വൈരാഗ്യം കൊണ്ട് ചെയ്തതാണെന്നുള്ള ഒരു ബോധം പോലീസിലും എത്തും. ഇനി അദ്ദേഹം എന്ത് പറഞ്ഞാലും ഇവരൊക്കെ സാക്ഷികളാണെന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടില്ലേ? പക്ഷെ പണി പാളിപ്പോയത് എവിടെയെന്നറിയോ? അവര് പോലീസ് സ്റ്റേഷനിലെത്തി പോലീസുകാരങ്ങ് കുടഞ്ഞപ്പോ ആദ്യം shreethu പറഞ്ഞു ഭർത്താവിൻ്റെ അടുത്താണ് കുഞ്ഞിനെ കിടത്തിയത് എന്നുള്ളത്. പിന്നെ ഒന്നും കൂടി കുടഞ്ഞപ്പോ അത് മാമന്റെ അടുത്തേക്കായി മാറി. അങ്ങനെ ആ ഒരു നുണ അങ്ങ് പൊളിഞ്ഞടങ്ങി. അല്ലെങ്കിൽ ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ തലയിൽ അത് വരികയും സിമ്പിളായിട്ട് ശ്രീതുവും ഹരിയും ഊരി പോവുകയും ചെയ്യും, അവരുടെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും അല്ലേ? അപ്പൊ ഈ ഒരു 30-36 ലക്ഷത്തോളം രൂപ ഒരു മുട്ടസ്വാമി എന്നൊരു സാധനം, അതായത് നാട്ടുകാരൻ പറഞ്ഞ മുട്ടസ്വാമി എന്നുള്ളത് ഒരു ജ്യോത്സ്യനാണ്, മുട്ടസ്വാമിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നൊരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി വെറുതെ ഇപ്പൊ വിട്ടിട്ടുണ്ട്. വെറുതെ വിടാൻ തന്നെ നാളെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന പറയുള്ളത്. അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്, ജയിലിൽ നിന്ന് നേരെ ഇറങ്ങി അല്ലെങ്കിൽ സ്റ്റേഷനിൽ നേരെ ഇറങ്ങിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്, കണ്ടോ?
100% തെറ്റായ ആരോപണമാണ്, 100% കള്ളപ്പരാതിയാണ്.
ഓക്കെ, 100% കള്ള പരാതിയാണ്, അങ്ങനെ പൈസ ഒന്നും കൊടുക്കാനില്ല, ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന രീതിയിലാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം വേറെ കാര്യം പറയുന്നുണ്ട്, കൊറോണ ടൈമിലായിരുന്നു എൻ്റെ അടുത്ത് ശിക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് hari എന്ന് പറയുന്ന ഈ ഒരാൾ വന്നിട്ടുള്ളത്, അതല്ലാതെ ഒരു ബന്ധവും ഇല്ല എന്ന് പറയുന്നത്. പക്ഷേ കോൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോലീസുകാർക്ക് കാര്യം മനസ്സിലാവും, തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ പോലീസുകാർ കണ്ടെത്തും. എന്തായാലും ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻസ് ഒക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സഹോദരി സഹോദരന്റെ വഴിവിട്ട ബന്ധത്തെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജോത്സ്യന് പണം കൊടുത്തു എന്നുള്ള ഒരു കാര്യം ഇവർ പറയുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്ത രേഖകളുണ്ട്. അത് വേറെ കാര്യം. ഇനി shreethu നുണ അറിയാണോ എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ഇവർ മൊട്ടയടിച്ചുകൊണ്ട് ഇപ്പൊ കീമോ ചെയ്യുന്ന ഒരു പേഷ്യന്റ് ആണെന്ന് പറഞ്ഞ് പല ആളുകളും പൈസ തട്ടാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ കുട്ടിയെ വണ്ടി ഇടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ആളുകൾ എന്ന് പൈസ തട്ടിയിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലും ഫണ്ട് നുണ പറഞ്ഞ് shreethu കളക്ട് ചെയ്തിട്ടുണ്ട്. ഭർത്താവിന്റെ തലയിലേക്ക് കേസ് കെട്ടിവെക്കാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞത് കുറെ കാര്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ കൃത്യമായി shreethu എന്ന് പറയുന്ന സ്ത്രീ അത്രക്ക് വെടുപ്പല്ല എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു സ്വാമി, മുട്ടസ്വാമി എന്താണെന്ന് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. അവരായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു shreethu പറയുന്നുണ്ട്, അത്ര അറിയുള്ളൂ. shreethu പറയുന്ന കാര്യങ്ങളൊക്കെ മുഖവിലക്ക് എടുക്കാൻ കഴിയുമെന്ന് വെച്ചാൽ കഴിയില്ല. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. നാളെ വീണ്ടും ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്യുമ്പോൾ കൃത്യമായിട്ട് പുറത്തേക്ക് എല്ലാ കാര്യം വരും. കോൾ ഹിസ്റ്ററി ഒക്കെ പൊക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ പൊക്കാൻ വലിയ പണിയൊന്നുമില്ല. പക്ഷേ ആ ഒരു നാറിയെ ഒരു മാനസിക രോഗിയായിട്ട് ചിത്രീകരിച്ച് കഴിഞ്ഞാൽ സത്യം പറയട്ടെ, ഈ ഒരു അന്വേഷണത്തിനോട് നമുക്ക് ഭയങ്കരമായിട്ട് വിയോജിപ്പ് തോന്നും. അങ്ങനെ ഒരു ഈ ശരിക്കും എല്ലാവരുടെയും അഭിപ്രായം അതൊക്കെ തന്നെയാണ്. അവൻ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് കൃത്യമായ ശിക്ഷ കിട്ടുക തന്നെ വേണം. പിന്നെ എന്താണ് മോട്ടീവ് എന്ന കാര്യങ്ങൾ കണ്ടെത്തേണ്ടതായിരിക്കുന്നു. മന്ത്രവാദം നടന്നിരുന്നു എന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആളുകൾ ഇങ്ങനെ ഭയങ്കര ചർച്ച നടക്കുന്നുണ്ട്. അതിനൊക്കെ കൃത്യമായ തെളിവുകൾ കിട്ടിയേ ഒക്കുള്ളൂ. എന്തായാലും ശരിയായ രീതിയിലുള്ള അന്വേഷണം മുന്നോട്ട് പോകട്ടെ. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. ശിക്ഷിക്കപ്പെടേണ്ടത് തെറ്റ് ചെയ്തവൻ തന്നെയാണ്. അത് ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇവിടെ നുണ പറഞ്ഞുകൊണ്ട് മാനസിക രോഗിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഈ നാറി രക്ഷപ്പെട്ടുകൂടാ. വേറൊന്നും പറയുന്നില്ല. ഡീറ്റെയിൽസ് വരട്ടെ, നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കിക്കൊണ്ടൊരു വീഡിയോ ചെയ്യാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയൊക്കെ sandeep Edappal signing off.